Hello guys, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമുക്ക് ഇന്നേ എന്താ നമ്മളെ നെല്ലിക്ക വെച്ചിട്ടുള്ളൊരു ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇതാക്കണ ഞാൻ നെല്ലിക്ക ഇതാക്കുന്ന ഇതേപോലെ നമ്മളിങ്ങനെ കുരുവൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ ആക്കിയെടുത്തേക്കണ്. പിന്നെ അതിലേക്ക് വേണ്ടിയിട്ട് കറി ലീഫ്, ഏ പിന്നെ ഇതാക്കണ മല്ലിച്ചപ്പ്, പുതിന, വെളുത്തുള്ളി, ഏ പിന്നെ കൊച്ചുള്ളി രണ്ട് രണ്ടെണ്ണം എടുത്തേക്കണേ. പിന്നെ മൂന്ന്, ഇപ്പൊ എരിവിനനുസരിച്ചായിട്ടാണ് നമ്മള് മുളക് ചേർത്തേണ്ടത്. പക്ഷെ അതിലെന്നറിയോ, കാന്താരി മുളകാണ് ചേർക്കുന്നുണ്ടെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. ഏ അപ്പൊ ഞാൻ അതൊന്ന് അരിച്ചെടുത്ത് തരാം കേട്ടോ.
ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി.
ആ ചെറിയ കഷ്ണം അതാ ഇഞ്ചിയും കൂടി ഇട്ടിരുന്നു കേട്ടോ. ഏ അത് പറയാൻ മറന്ന് വിട്ടു പോയി. അതാ ഇതിക്കിനുണ്ട് എല്ലാം പാടെ കൂട്ടിയിട്ടിട്ടിട്ട് ക്രഷ് ചെയ്തിട്ട് എടുക്കുക. അപ്പൊ നല്ലൊരു ചമ്മന്തിയായി. ഇനി ഇതാക്കണേ ഇതിലേക്ക് ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് കേട്ടോ. ഈ ഒരു ലെവലിൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ ചമ്മന്തി, ഈ ചമ്മന്തി ഉണ്ടല്ലോ ചോറിൽ കുഴച്ച് കഴിക്കാം. ഏ പിന്നെ കഞ്ഞിയാണെങ്കിലോ സൂപ്പർ ആയിക്കാരം. കഞ്ഞിയിൽ കുറച്ച് തൈര് തൈരുണ്ട് ഒഴിക്കുക, ഉപ്പ് ഇട്ടുങ്ങാണ്ട് തൈര് ഒഴിക്കുക. ഇത് പിന്നെ ഇങ്ങനെ എക്സ്ട്രാ ആക്കിങ്ങാണ്ട് കഴിക്കുക. ഇതിങ്ങനെ കഞ്ഞിക്കൊക്കെ ഇട്ടുങ്ങാണ്ടേ എന്തിനാ ഇതേ സ്റ്റാർ പുളിയാണേ. അപ്പൊ ഇതാക്കണേ, നിങ്ങളെ നാട്ടിൽ ഇതിനെന്താ പറയാ എനിക്കറിയില്ല, ഞങ്ങള് സ്റ്റാർ പുളിയാണ്. അപ്പൊ ഇത് കൊണ്ടുവന്നിട്ട് രണ്ടു ദിവസം ആയിക്കണം. അപ്പൊ ഞാൻ ഇന്ന് പോവാൻ നിൽക്കുക. അപ്പൊ ഇതിനുണ്ടോ ഇതൊക്കെ ഒന്ന് അച്ചാറിട്ട് കൊടുത്തിട്ട് പോവാൻ വിചാരിച്ചിരിക്കാണ്. അപ്പൊ ഇതാക്കണത് ഇങ്ങനെ ഇതേ രീതിയിലാണ് കഷ്ണാക്കിയിരിക്കണത് കേട്ടോ. അപ്പൊ ചെറിയൊരു ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് രണ്ട് ദിവസമായപ്പോഴേ കുറച്ചിങ്ങനെ ഇത് വന്നിക്കണം. അപ്പൊ അവിടെ ഒക്കെ ഒഴിവാക്കിങ്ങാണ്ട് ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു അച്ചാറ്. ഇരുട്ടായില്ലേ? ഉം നമ്മുടെ ചെടിയൊക്കെ കണ്ടോ, വെള്ളം കൊണ്ടുവായോ ചെടിക്ക്.
കുക്കറിൽ നമുക്ക് ഒരു ചായ ഉണ്ടാക്കാം. കുക്കറിന്റെ ഇതൊക്കെ ഒഴിവാക്കിയിട്ട് പോയതാട്ടോ, ഒഴിവാക്കിയതല്ല പോയതാണ്. അപ്പൊ നമുക്ക് കുക്കറിൽ ഒരു ചായ ഉണ്ടാക്കാം. അതായത് എങ്ങനെയാ, റോസ്റ്റഡ് ചായ. ഉം ഈ ഉറക്ക് വരുമ്പം ഉറക്ക് കുറയാൻ വേണ്ടിയിട്ട് ചായ കുടിക്കണ എന്തിനാ?
ഉറക്കമാണ്.
ചായ കുടിക്കുക, ഇടക്ക് ചായ കുടിക്കുക. നമ്മള് ചായ കുടിക്കാത്തതിൽ ഇപ്പൊ ചായ കുടിക്കല് തുടങ്ങി. ഏ അപ്പൊ ഞമ്മക്ക് റോസ്റ്റഡ് ചായ, അതായത് ഞമ്മൾ ഞാൻ ഉണ്ടാക്കുന്ന ചായ ഉണ്ടാക്കാം. അടിപൊളി ചേമ്പ്, ചേനയാണോ ചേമ്പാണോ എന്തോ എന്നറിയാം ഇതിന്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. നല്ല ടേസ്റ്റാണ്. ഇതിന്റെ റെസിപ്പി ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ചോറിലിങ്ങനെ കുഴച്ച് കഴിച്ചാണ്ടല്ലോ, പിന്നെ വേറെ ഒന്നും വേണ്ട. ഞാൻ ഇതിന്റെ റെസിപ്പി ഇടുന്നുണ്ട്. ചായ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നറിയാം, ഒരു വെറൈറ്റി ആയിക്കോട്ടെ. ചായപ്പൊടി ഒരു രണ്ട് ഗ്ലാസ് ചായ കേട്ടോ ഞാൻ ഉണ്ടാക്കണത്. അധികം ആദ്യം ഫസ്റ്റ് ഇത് ഞാനൊരു ടെസ്റ്റിംഗ് ആണ്, ടെസ്റ്റ് ചെയ്ത് നോക്കി കണ്ടില്ല നിങ്ങളെ മുന്നിൽ കാണിക്കുന്നത്. ഏഹ് ഇങ്ങനെ ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കുന്നുണ്ട്. ഏഹ് ഇങ്ങനത്തെ റോസ്റ്റഡ് ചായയാണ്, ഇങ്ങനത്തെ ചായയാണ് എന്നൊക്കെ പറഞ്ഞാണ്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഞാനും ഒന്ന് ഉണ്ടാക്കട്ടെ. എന്നിട്ട് ഉണ്ടാക്കിയിട്ട് എങ്ങനെയാണ് ഇതിന്റെ ടേസ്റ്റ് ഞാൻ നിങ്ങൾക്ക് പറയാം. ഇപ്പൊ ഒരു കാണിക്കണ മാതിരിയല്ല, ഞാൻ കുറച്ചൊരു വെറൈറ്റിയിലാക്കി കണ്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഒന്ന് നല്ലോണം അങ്ങോട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. റോസ്റ്റ് ചെയ്ത് തന്നെ ചെയ്യന്നെ ചെയ്യന്നെ റോസ്റ്റഡ് ചായ. നമ്മൾ ഈ ചായന്റെ കൂടെ തന്നെ ഷുഗർ ആഡ് ചെയ്യാം. ചായ ഞാൻ പറയും, ഈ ചായപ്പൊടിക്ക് ഉണ്ടല്ലോ നമ്മളെ മൈലാഞ്ചി ഉണ്ടാവൂലേ, മൈലാഞ്ചിന്റെ സ്മെല്ല്. ഇതിങ്ങനെ നമ്മൾ ചൂടാക്കി എടുക്കുമ്പോ മൈലാഞ്ചി തന്നെ, മൈലാഞ്ചിന്റെ സ്മെല്ലാണ് വരുന്നത്. നമ്മളെ പഞ്ചസാര ഇതൊന്ന് നല്ലോണം ഒന്ന് മെൽറ്റായിട്ട് വരട്ടെ കേട്ടോ. പാലില്ലാതെ പാൽച്ചായ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാനൊരു വീഡിയോസ് കണ്ടപ്പോഴാണ് ഞാനത് കാണിച്ചത്. പക്ഷെ എന്താ പറയുക, ഇതിക്ക് പാൽപ്പൊടി നമ്മൾ ഇടന്നെ വേണം. പാലോ പാൽപ്പൊടി നമ്മൾ ആഡ് ചെയ്യണം, അല്ലാതെ നമുക്കുണ്ടോ കട്ടൻ ചായ തന്നെയാണ് അല്ലാതെ വരുന്നത്. കണ്ടില്ലേ? അപ്പൊ അത് അതിന്റെ മുന്നിൽ അപ്പൊ അതൊരു ഫേക്ക് ആയിരുന്നു. ഏഹ് അതൊരു ഫേക്കാണ്. അപ്പൊ അത് അതിന്റെ മുന്നിൽ ഞാൻ കാണിക്കുന്നത് കാണിച്ചു തരികയാണ്. ഇതൊന്ന് തിളക്കട്ടെ കേട്ടോ. ഒരു ഏലക്കായ ഒരു ഏലക്കായ ഇട്ടേക്കണ് ഞാനതില്. ഒരു ഒന്നര ടീസ്പൂണ് പാൽപ്പൊടി ആഡ് ചെയ്യാം.
എനിക്ക് കുറച്ചാ എനിക്ക് കുറച്ചാ.
ഏ ആ കുറച്ച് തരാം, കുറച്ചോ തോനെ കൂടുതലോ ഒക്കെ തരാം. നമ്മളൊരു ഇത് എടുത്തിട്ടില്ലേ ഇനി? ഇനി ഇത് ഓഫാക്കുക കേട്ടോ. അല്പം ഇതൊന്ന് ഇനി നമുക്ക് റോസ്റ്റഡ് ചായ. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ചാ എന്താ പാൽപ്പൊടി ഇല്ലെങ്കിൽ എന്താ പാല് പോലെ ചായ ഉണ്ടാക്കാന്ന് ഞാൻ കണ്ടിരുന്നു. പക്ഷെ അത് ഫേക്കാണ് മക്കളെ. ഏ പാൽപ്പൊടിക്ക് പാൽപ്പൊടി തന്നെ യൂസ് ചെയ്യണം, പാല് പാല് യൂസ് ചെയ്യണം. പിന്നെ നമ്മള് ഇത് ഇതെന്താ സംഭവം എന്നറിയോ? ഇത് നമ്മള് എന്താ ആ ചായപ്പൊടി നമ്മളിങ്ങനെ ഇത് ഇത് നല്ലോണം ഇത് ചെയ്തില്ലേ, അപ്പൊ അതിന്റെ ആ ചെയ്തതിന്റെ ആ പൊടിന്റെ ഒരു ചെറിയൊരു കയ്പ് മാതിരി വരുന്നുണ്ട് ചായക്ക്. നല്ലോണം നമ്മള് വറുത്ത് ഇതാക്കിയല്ലോ, റോസ്റ്റ് ചെയ്തല്ലോ. ആ റോസ്റ്റ് ചെയ്തപ്പോ ഇതിന് ആ ചായപ്പൊടിക്ക് ഒരു കയ്പ് പോലെയുണ്ട്. കണ്ടോ, സ്മെല്ല് വേറൊരു സ്മെല്ലാ വരുന്നത്. കുടിക്കുമ്പോ അതേപോലെ ഒരു മൈലാഞ്ചി മൈലാഞ്ചി ഉണങ്ങി ഉണക്കി പൊടിച്ചു കണ്ടൊരു നമ്മൾ പാടത്തുനിന്നൊക്കെ നമ്മൾ എന്തേലും എന്താ മരുന്നിന് വേണ്ടിക്കാണ്ടൊക്കെ പൊടിച്ചുകാണ്ട് ഇതിനെ നമ്മള് ചെയ്യൂലേ, ഒരു ചൊവയൊരു മണം ഉണ്ടാവൂലേ വെയിലത്തിട്ട് ഉണക്കിന്റെ, അതുപോലത്തെ ഒരു ചൊവയാണ് വരുന്നത്. അപ്പൊ കുഴപ്പമൊന്നുമില്ല. പിന്നെ മറ്റേത് ഫേക്കാണ്. അപ്പൊ എല്ലാരും നമ്മളെ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ കൊച്ചു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അത് അടിച്ചമർത്തി പോവാട്ടോ. ബൈ. പിന്നെ മാക്സിമം നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുകയും ചെയ്യുക. അപ്പൊ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇങ്ങനത്തെ ഒരു വീഡിയോ ആണ് ഞാൻ എടുത്തത്. അതായത് അപ്പൊ നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ആക്കുക. ഹായ്.